അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ളൊരു വാർത്തയാണ്. അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്, ഏറെ നാളുകളായി കുടുങ്ങിക്കിടക്കുകയാണ് ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രികയായ സുനിത വില്യംസും സഹയാത്രികനായ ബുഷ് വിൽമോറും. അവർ ഫെബ്രുവരിയിൽ മടങ്ങിയെത്തും എന്ന് കരുതിയതാണ്, പ്രതീക്ഷിച്ചതാണ്. അതിനുള്ള നീക്കങ്ങളൊക്കെ നാസയുടെ ഭാഗത്ത് നടന്നതുമാണ്. പക്ഷേ അവരുടെ മടങ്ങിവരവ് ഇനിയും വൈകുമെന്നാണ് അറിയുന്നത്. മാർച്ചിലോ ഒരുപക്ഷെ അതിനും വൈകിയേക്കാം, മാർച്ചിലെങ്കിലും അവരുടെ മടങ്ങിവരവ് ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ജൂൺ 5-നാണ്, വെറും 8 ദിവസം മാത്രം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന ഒരു ദൗത്യത്തിനായിരുന്നു സുനിത വില്യംസും സഹയാത്രികരും പുറപ്പെട്ടത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞ ശേഷം ചില സാങ്കേതിക തടസ്സങ്ങളെ തുടർന്ന് അവർക്ക് തിരിച്ചു വരാൻ കഴിയാതെ പോവുകയായിരുന്നു. അപ്പോൾ നോക്കൂ, ജൂൺ 5 മുതൽ കഴിഞ്ഞ 7 മാസത്തോളമായി അവർ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അവരുടെ ജീവിതവും അവരുടെ താമസവും ഒക്കെ വലിയ വെല്ലുവിളി നിറഞ്ഞു തന്നെയാണ്. ഇടയ്ക്കൊക്കെ അവരുടെ ചില രസകരമായ ചിത്രങ്ങൾ, അവരവിടെ സമയം ചെലവഴിക്കുന്നതിനെ, അവിടെ പറന്നു നടക്കുന്നതിനെയും ഒക്കെ ചിത്രങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. പക്ഷേ ആശങ്ക നിറഞ്ഞത് തന്നെയാണ് അവരുടെ മടങ്ങിവരവ് എന്നാണ് നമുക്ക് ഈ ഒരു നിമിഷം പങ്കുവയ്ക്കാനുള്ളത്. അജിംസ്, നമ്മുടെ ബഹിരാകാശത്തിന്റെ വാതിലുകൾ നമുക്കൊക്കെ തുറന്നു തരുന്നൊരു ഒരു ഭാവി സ്വപ്നം കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്താണ് സുനിത വില്യംസിന്റെ മടങ്ങിവരവ് ആശങ്ക നിറഞ്ഞതാണെന്ന് അറിയുന്നത്. അത് എത്രത്തോളം അവരുടെ ഒരു മടങ്ങിവരവ് എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതായിരിക്കും?
ഗ്രാവിറ്റി എന്ന സിനിമ കണ്ടിട്ടുണ്ടാവല്ലോ.
ഉണ്ട്
എനിക്ക് സുനിത വില്യംസിനെ പറ്റി വായിക്കുമ്പോഴൊക്കെ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ആ സിനിമയിലെ ഇതാണ് ഓർമ്മ വരിക.
അതുണ്ടാക്കുന്ന ഒരു ലോൺലിനെസ്, ഇത്രയും ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഇത്രയും കാലം ജീവിക്കുക.
അതെ, യെസ്,
8 ദിവസത്തെ മിഷന് വേണ്ടി പോയതാണ്. 8 ദിവസത്തെ മിഷന് വേണ്ടി പോയിട്ട് പിന്നെ 6 മാസം കഴിഞ്ഞു.
6 മാസം കഴിഞ്ഞു.
ഇനി എത്ര മാസം കൂടി അവിടെ നിൽക്കുക, നമുക്കതൊന്നും ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. എന്ന് മാത്രമല്ല, അവരുടെ ഈ അടുത്തിടയ്ക്ക് വന്ന ചിത്രങ്ങളിൽ അവർ വല്ലാതെ ക്ഷീണിച്ച മാതിരി തോന്നുന്നു. അപ്പോൾ അവിടെ ഫുഡില്ല എന്നൊക്കെ ഇങ്ങനെ വൈറൽ പോസ്റ്റുകളൊക്കെ കാണുന്നു. അവിടെ ഭക്ഷണം തീർന്നുകൊണ്ടിരിക്കുകയാണ്, അവർ പട്ടിണി കിടന്ന്. അപ്പോൾ നാസ അതിന് കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. അതങ്ങനെ എത്ര ദീർഘകാലം ഹൈ ആൾട്ടിറ്റ്യൂഡിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്, ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്.
സ്വാഭാവികമായ മാറ്റമാണ്.
പക്ഷെ അവർ ഹാപ്പിയാണ്. അവർ എന്താണ് ഈ ക്രിസ്മസിനൊക്കെ, ക്രിസ്മസ് ആഘോഷങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ അവിടെ നിന്ന് അയക്കുന്നുണ്ട്,
അതെ,
ക്രിസ്മസ് ആഘോഷത്തിനുള്ള സംഗതികൾ അവിടെ ഉണ്ട്.
അവിടെയുണ്ട്. അതായത്
അതാണ്.
അവിടെ എത്തിച്ചു.
അപ്പം ഇതിലെ രസം എന്താ വെച്ചാൽ, സുനിത വില്യംസിനെ പറ്റിയുള്ള എല്ലാ വാർത്തകളും ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വൈറലാവും. അതിൻ്റെ ഒരു കാരണം അവർ ഇന്ത്യൻ വംശജയാണ്. വൈറലാവുന്നത് മാത്രമല്ല, അവരുടെ പിതാവിൻ്റെ സ്വദേശം ഗുജറാത്താണ്. അപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ പോയി ഒരു സ്ലോവേനിയക്കാരിയെ കല്യാണം കഴിച്ചു. അതിലുണ്ടായ കുട്ടിയാണ് സുനിത വില്യംസ്. അപ്പോൾ ഇത് ഇന്ത്യയിലെ ഒരു ഇന്ത്യക്കാരിയായിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് കമല ഹാരിസ് വൈസ് പ്രസിഡന്റ് ആയപ്പോഴും അമേരിക്കയിൽ ഏത് ഇന്ത്യൻ വംശജർ എന്തെങ്കിലും അത്യുന്നത പോസ്റ്റിലെത്തുമ്പോഴും അവർ വലിയ തോതിൽ ഇന്ത്യയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടാറുണ്ട്.
വാർത്തയാവുകയാണ്.
പക്ഷേ ദിവ്യ ഒരു കാര്യം ശ്രദ്ധിച്ചോ, സുനിത വില്യംസ് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടാറില്ല. സുനിത വില്യംസ് ഇപ്പോൾ നാസയുടെ പ്രധാനപ്പെട്ട ആസ്ട്രോണറ്റാണ്. അവർ ഇപ്പോൾ അവിടെ കുടുങ്ങി കിടക്കുകയാണ്. ഇങ്ങനെ ഒരു ആശങ്കയൊന്നും ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവാറില്ല. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 2015-16 കാലഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ സന്ദർശനം നടത്തിയിരുന്നു. അദ്ദേഹം കൽപ്പന ചൗള, മറ്റൊരു ആസ്ട്രോണറ്റാണ്, മരിച്ചുപോയ കൽപ്പന ചൗളയുടെ ശവകുടീരത്തിൽ പോയി ഹോമേജ് അർപ്പിച്ചു. ആ സമയത്ത് ഈ പറയുന്ന സുനിത വില്യംസും സുനിത വില്യംസിൻ്റെ പിതാവും സുനിത വില്യംസിൻ്റെ ഭർത്താവുമൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ വന്നിരുന്നു. അപ്പോൾ അന്ന് അവർ മാധ്യമങ്ങളോട് സംസാരിച്ചു. സുനിത വില്യംസിൻ്റെ അച്ഛൻ ദീപക് പാണ്ഡ്യ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞത്, പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ എന്തു പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഞങ്ങളെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു എന്ന് പറഞ്ഞു. അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ഒട്ടും പ്രസന്നമല്ല, ഒട്ടും പ്രസന്നമല്ല. അദ്ദേഹം ഞങ്ങൾ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഈ സുനിത വില്യംസോ അവരുടെ ഭർത്താവോ ദീപക് പാണ്ഡ്യ ഒട്ടും പ്രസന്നവതനല്ലാത്തതാണ് മാധ്യമങ്ങളെ സമീപിച്ചതെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ 2011-12 കാലത്ത് ഇതേ സുനിത വില്യംസ് ഗുജറാത്തിൽ വന്നിരുന്നു. ഗുജറാത്തിൽ വരുമ്പോൾ അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, അല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് അവിടെ ഗുജറാത്ത് മുഖ്യമന്ത്രി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കും. ഇപ്പോൾ ഗുജറാത്ത് അസ്മിത, ഗുജറാത്തിൻ്റെ ഐഡൻറ്റിറ്റി, ഗുജറാത്തിൻ്റെ പ്രൈഡ് ലോകം മുഴുവൻ പരത്തുന്ന ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പിന്നീട് പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴും. പക്ഷേ ഈ സുനിത വില്യംസ് വന്നിട്ട് അവർക്കൊരു ഔദ്യോഗിക സ്വീകരണം കൊടുക്കണം എന്ന് ഗുജറാത്ത് അസംബ്ലിയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ബിജെപി കോൺഗ്രസ് MLA-മാർ ഒരേ സ്വരത്തിൽ ആവശ്യം ഉന്നയിച്ചിട്ടും നരേന്ദ്രമോദി അത് ഗൗനിച്ചില്ല. എന്ന് മാത്രമല്ല, സുനിത വില്യംസ് അവരുടെ പ്രൈവറ്റായിട്ടുള്ള യാത്രകൾ പൂർത്തിയാക്കി, അവരുടെ ആൻസസ്റ്റർ വില്ലേജിൽ പോയി ഈ പറയുന്ന ക്ഷേത്രങ്ങൾ സന്ദർശിച്ചു. ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു സ്വീകരണം അവർ കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് ചില മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ടായിരിക്കും ഇത് ഈ പ്രശ്നമെന്ന് നോക്കുമ്പോഴാണ് വേറൊരു ലിങ്ക് വരുന്നത്. അതെന്താണ്? ഈ പറയുന്ന സുനിത വില്യംസിൻ്റെ അച്ഛൻ ദീപക് പാണ്ഡ്യയുടെ സഹോദരിയുടെ മകനാണ് ആര്? പ്രധാനമന്ത്രി, ഈ മുഖ്യമന്ത്രി. ഗുജറാത്ത് കലാപം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലെ മന്ത്രിയായിരുന്ന ഹരൺ പാണ്ഡ്യ, അദ്ദേഹം ഗുജറാത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. കേശുഭായ് പട്ടേലിൻ്റെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്നു. പിന്നീട് നരേന്ദ്രമോദി അദ്ദേഹത്തിൽ ഇതുപോലെ അദ്ദേഹത്തെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അദ്ദേഹത്തെ ഒരു അത്ര അപ്രധാനമായൊരു പോസ്റ്റിലേക്ക് മാറ്റുകയും ചെയ്തു. അദ്ദേഹം 2002 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടി അദ്ദേഹം ഈ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. കുറച്ച് നാളുകൾക്കകം അദ്ദേഹം പ്രഭാത സവാരിക്കിടെ വെടിയേറ്റ് മരിച്ചു. അദ്ദേഹത്തിന് വെടിയേറ്റ് മരിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ കൊലപാതകമാണ്. ആ രാഷ്ട്രീയ കൊലപാതകത്തിന് ഉത്തരവാദിയാളായവർ എൻ്റെ മകൻ്റെ മൃതശരീരം കാണാൻ വരരുത് എന്ന് ഹരൺ പാണ്ഡ്യയുടെ അച്ഛൻ വിത്തൽഭായ് പാണ്ഡ്യ പറഞ്ഞു. പിന്നെ ഈ ഹരൺ പാണ്ഡ്യ വധത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ കേസിന് പോയി, CBI അന്വേഷണമുണ്ടായി. പിന്നീട് അത് ക്ലിയറായി, ആരെയൊക്കെ പിടിച്ച് ജയിലിലിട്ടു. ഈ ജയിലിൽ പിടിച്ചിട്ട്, ഈ കേസിൽ ജയിലിൽ പിടിച്ചിട്ട ആളാണ് ഇപ്പോൾ ജയിലിൽ കിടന്ന സഞ്ജീവ് ഭട്ട്. ജയിൽ സൂപ്രണ്ടായിരിക്കുമ്പോൾ അവരെ കാണുകയും യഥാർത്ഥത്തിൽ ഹരൺ പാണ്ഡ്യ എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നും ആരെയാണ് അത് ഏൽപ്പിച്ചതെന്നും, മുമ്പ് ഏൽപ്പിച്ചത് സൊറാബുദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു ഗ്യാങ്സ്റ്ററെ ആയിരുന്നു. അയാൾ അതിൽ നിന്ന് പിന്മാറി. പിന്നീട് അയാളുടെ ഗ്യാങ്ങിൽ തന്നെ പെട്ട തുൾസിറാം പ്രജാപതി എന്ന് പറയുന്ന ആളെ കൊണ്ടാണ് ഇയാളെ കൊല്ലിച്ചത്, എന്നെ ഈ കേസിൽ കുരുക്കിയതാണ് എന്ന് പറയുന്നു. ഈ തുൾസിറാം പ്രജാപതിയും എന്താണ് സൊറാബുദ്ദീൻ ഷെയ്ഖും പിന്നീട് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നു. ഈ കഥകളൊക്കെ നമുക്കറിയാം. ഇതേ കേസിൽ ഈ തുൾസിറാം പ്രജാപതി സൊറാബുദ്ദീൻ ഷെയ്ഖ് കേസിൽ ഇന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രതിയായിരുന്നു ഒരു കാലത്ത് എന്നുള്ളതും അദ്ദേഹം ഒളിവിലായിരുന്നു. പിന്നീട് അദ്ദേഹം ആ കേസിൻ്റെ വിചാരണ മഹാരാഷ്ട്രയിലേക്ക് മാറ്റുകയും ആ കേസിൻ്റെ വിചാരണയിൽ അദ്ദേഹം കോടതിയിൽ ഹാജരായേ പറ്റൂ എന്ന് ശഠിച്ച ഒരു ജഡ്ജി ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതുമൊക്കെ പിന്നീടുള്ള കഥയാണ്. അപ്പോൾ നമ്മളിത് വായിക്കേണ്ട ഒരു കാര്യം, ഒരു ഇന്ത്യൻ വംശജ ബഹിരാകാശത്ത് കുടുങ്ങി 6 മാസമായിട്ടും ഇന്ത്യയിലെ ആളുകൾക്ക് അതേക്കുറിച്ച് കൗതുകവും ആശങ്കയും ഒക്കെ ഉണ്ടെങ്കിൽ പോലും മാധ്യമങ്ങൾ അത്തരം സ്റ്റോറികൾ വരുമ്പോൾ പോലും സുനിത വില്യംസ് എന്നൊരു പേര് നമ്മുടെ ഭരണകൂടത്തെ, നമ്മുടെ ഭരണത്തലവന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തത് കൗതുകകരമാണ്.
യെസ്, അതുപോലെ തന്നെ കൗതുകകരമല്ലേ നിഷാദ അവിടെയുള്ളവരുടെ ജീവിതവും?
സത്യത്തിൽ ഇതിൻ്റെ ഒരു ശാസ്ത്രീയവും സാങ്കേതികവുമായ അതിൻ്റെ പ്രതിസന്ധിയുടെ ആഴം എന്ത് മാത്രമാണെന്ന് നമുക്കറിയില്ല.
അറിയില്ല,
പക്ഷെ എന്തായാലും ഇത് എന്താണ്, ആ 8 ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടി പോകുന്നവർ 8 ദിവസമോ 10 ദിവസമോ കഴിഞ്ഞാൽ തിരിച്ചു വരാം എന്ന പ്ലാനിൽ പോകുന്ന ആളുകൾ 6 മാസം കഴിഞ്ഞിട്ട് അവർക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല എന്നത് ആധുനിക ശാസ്ത്ര ലോകത്തിനുണ്ടാക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. ഇപ്പോഴും അവരെപ്പോഴാണ് തിരിച്ചു വരിക എന്ന കാര്യത്തിലൊരു ക്ലാരിറ്റി കൊടുക്കാൻ നാസയ്ക്ക് പറ്റിയിട്ടില്ല.
ഉറപ്പില്ല.
ഇതിനു മുമ്പ് അവരുടെ തിരിച്ചു വരേണ്ട ഡേറ്റുകൾ പലതവണ പ്രഖ്യാപിച്ചു. എന്ന് മാത്രമല്ല, നാസ ഓപ്പറേറ്റ് ചെയ്യുന്ന വെസൽസ് വഴി അവർക്ക് തിരിച്ചു വരാൻ കഴിയുന്ന മാത്രമല്ല, ഇപ്പോൾ സഹായിക്കാൻ പോകുന്നത് എലോൺ മസ്കാണ്. എലോൺ മസ്കിൻ്റെ സ്പേസ് വെഹിക്കിൾ പോലും പിന്നെയും പിന്നെയും കൂടുതൽ അഡ്വാൻസ്ഡ് ആവേണ്ടതുണ്ട്, കൂടുതൽ പൂർണ്ണമാവേണ്ടതുണ്ട്.
സ്പേസ്
ഇപ്പോഴും അതിനകത്ത് എന്തൊക്കെയോ ചില ഇഷ്യൂസ് ഉണ്ട് എന്ന പേരിൽ അവർ കൂടുതൽ സമയം ചോദിക്കുക. അടുത്ത ഫെബ്രുവരി മാർച്ചിലാണ് ഇനി തിരിച്ചു വരാൻ കഴിയുക എന്നാണ് ഇപ്പോൾ പ്രത്യാശിക്കുന്നത്. അത്രയും ദിവസവും കൂടി അവിടെ തുടരേണ്ടി വരും. അപ്പോൾ അത് അവരുടെ ആരോഗ്യത്തിനുണ്ടാക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് പലതരത്തിലുള്ള ഡിസ്കഷൻസും വലിയ വാർത്തകളും വൈറൽ പോസ്റ്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് അവരുടെ ശരീരത്തിൽ നിന്നുള്ള പലതരത്തിലുള്ള ഉണ്ടാവുന്ന ക്ഷീണം, ഉണ്ടാവുന്ന ആയുസ്സുണ്ടാവുന്ന ചോർച്ച, ഇതിനെക്കുറിച്ചൊക്കെയുള്ള പലതരം ലേഖനങ്ങൾ കാണുന്നു. പക്ഷേ നാസ അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. എന്തായാലും അവർ മാർച്ചിൽ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇത്രയും ദിവസം നീണ്ടുപോയിട്ടും അവരുടെ ജീവൻ അപകടം ഉണ്ടാക്കാത്ത വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ടല്ലോ എന്നുള്ളത് ഭയങ്കര അത്ഭുതകരമായ കാര്യമാണ്. സാധാരണ നിലയ്ക്ക് 8 ദിവസത്തെ യാത്രയ്ക്ക് പോകുന്ന ഒരാൾക്ക് 8 ദിവസം കഴിഞ്ഞു 10 ദിവസമോ 100 ദിവസമോ കഴിഞ്ഞ് സാധാരണ നിലയ്ക്ക് തിരിച്ചു വരണമല്ലോ. തിരിച്ചു വരാൻ കഴിയാത്ത ഒരാൾക്ക് ഇപ്പോഴും അവിടെ ഫിറ്റായി തുടരാൻ കഴിയുന്ന സംവിധാനങ്ങൾ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ സംവിധാനത്തിനുണ്ട് എന്നത് അത്ഭുതകരമായ കാര്യമാണ്.
ഉണ്ട്, അതാണ്.
ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം, ലോകത്തേത് ആധുനികമായ പ്രതിസന്ധി വരുമ്പോഴും അതിനകത്ത് ഒന്നാമത് ചാടി വീഴുന്ന ആൾ എലോൺ മസ്കാണ് എന്നത് കാണേണ്ട കാര്യമാണ്. എലോൺ മസ്ക് ഭയങ്കര വിചിത്രവും അല്ലെ വാചാലവുമായ സ്വപ്നങ്ങൾ കാണുകയും ലോകത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞു വരുന്നു. അദ്ദേഹം ആണ് ഇപ്പോൾ തിരിച്ചു കൊണ്ടുവരാനുള്ള മിഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ നാസ കൺവിൻസ്ഡ് ആണ്. ഇപ്പോൾ രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സീറ്റും അവർക്കുള്ള പേടകവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പോകുന്ന മസ്കാണ്. അത് തിരിച്ച് മസ്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മസ്കിൻ്റെ ഒരു പവർ എന്തായിരിക്കും? അതായത് അടുത്ത 20 വർഷം കഴിയുമ്പോൾ ചൊവ്വയിൽ 10 ലക്ഷം പേരെ താമസിപ്പിക്കാനുള്ള ഏർപ്പാടിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞു കക്ഷി. പുള്ള വീടെല്ലാം വിറ്റു, ചെറിയൊരു സ്ഥലത്ത് താമസിക്കും. ഇപ്പോൾ പുതിയൊരു വീട് നമ്മുടെ പ്രസിഡന്റിൻ്റെ അടുത്ത് വാങ്ങിച്ചെന്ന് പറഞ്ഞു. വീടെല്ലാം വിറ്റ് എന്തിനാണെന്ന് ചോദ്യത്തിന് ചൊവ്വയിലേക്ക് മാറുകയാണല്ലോ. ചൊവ്വയിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ധനസമാഹരണം, പിന്നെ ഇവിടുന്ന് പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രാരംഭ നടപടികളുടെ ഭാഗമായിട്ട് വിറ്റു എന്നാണ് പറയുന്നത്. ഇപ്പം പുതിയ ഒരു
ചൊവ്വയിലേക്ക് പോകുമ്പോൾ ട്രംപിനെയും കൊണ്ടുപോകും.
കൊണ്ടുപോയേക്കും. ഇപ്പോൾ ഒരു പുതിയ ഹ്യൂമനോയിഡ് എന്താ പറയുന്നത് റോബോട്ടിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആളുകൾ അതിനെക്കുറിച്ച് ട്വിറ്ററിൽ ഇരുന്ന് കണ്ട് പേടിയാവുന്നതാണ്. മനുഷ്യനെ പോലെ അത് ബിഹേവ് ചെയ്യുക. അതെന്ന് വെച്ചാൽ മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത ടാസ്ക്കൊക്കെ ചെയ്യാൻ പോകത്ര. ഇനി മനുഷ്യന് ഇപ്പോൾ സാധാരണ നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു മനുഷ്യന് വേഗത്തിൽ ഓടാൻ പറ്റില്ല, നമ്മളൊക്കെ വേഗത്തിൽ ഓടുന്ന ജീവികളുണ്ട്. നമുക്ക് പറക്കാൻ പറ്റില്ല, മൂങ്ങാങ്കുവിടാൻ ഒരു പരിധി കവിഞ്ഞ് പറ്റില്ല, പല റിസ്ക്കി ആയിട്ടുള്ള ജോലികളും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എന്താണ് റോബോട്ടിനെ അവതരിപ്പിച്ചിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഒരു ടെലിപ്പതി പ്രോജക്റ്റ് കണ്ടില്ല, എന്ന് വെച്ചാൽ നമ്മളെന്താണോ മനസ്സിലുള്ളത് അത് ക്ലൗഡിലേക്ക് വരുന്ന ഏർപ്പാടാണ്. ഭയങ്കര അപകടകരമെന്നൊക്കെ ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായ സ്വപ്നങ്ങൾ കാണുന്ന ഒരാൾ കേവലമായ ഒരു ശാസ്ത്രാലോചന ഭ്രാന്തൻ മാത്രമല്ല, അദ്ദേഹത്തിന് ലോകത്തിന് ഒരുപാട് ഉപകാരം ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹം ഈ നാസ മിഷനെ സഹായിക്കാമെന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നതിലൂടെ വ്യക്തമാവുകയാണ്. അപ്പം എന്തായാലും അവർക്ക് വേഗം തിരിച്ചു വരാൻ പറ്റട്ടെ. ഇതിനകത്ത് പക്ഷേ ഒരുപാട് കൗതുകരവും സങ്കീർണവും പുതിയ കാഴ്ചകളൊക്കെ കാത്തിരിക്കുന്നു ഈ മിഷനകത്ത് എന്നുള്ളതാണ് പറയാൻ തോന്നുന്ന കാര്യം.
യെസ്, എന്തായാലും ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ലോകം തന്നെയാണ് ബഹിരാകാശം എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മുടെ ഉറ്റവരെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒന്നും കാണാതെ കഴിഞ്ഞ 6-7 മാസമായി അവർ അവിടെ കഴിയുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊന്നും പറയാനില്ല. അവരുടെ മടങ്ങിവരവ് എത്രയും വേഗം സാധ്യമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Out Of Focus ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. നമസ്കാരം.